അഡ്വക്കേറ്റ് സേനാപതി വേണു, ഞാൻ നേരത്തെ പരാമർശിച്ചു പോയിരുന്നു. അതായത് ഇപ്പോൾ ഭരണപക്ഷത്തുള്ളവർ ഇന്ന് ആവശ്യപ്പെടുന്നത് UDFൻ്റെ കാലത്ത് നടന്ന കൊടിമര കൊള്ളയെക്കുറിച്ച് അന്വേഷിക്കണം എന്നാണ്. അവരെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ഉള്ള ആ സ്വർണ്ണപ്പാളിക്കടത്തൽ, അതുപോലെ കട്ടിളപ്പാളിക്കടത്തൽ, ഇതൊന്നും ഒന്നുമല്ല.
നോക്കൂ നമ്പ്യാരെ, ഇന്ന് നിങ്ങളുടെ ഈ ഡിബേറ്റിന്റെ തലക്കെട്ട് തന്നെ അടിച്ചു മാറ്റി അടപടലം. 5 പേരുടെ പടമാണ് കൊടുത്തിരിക്കുന്നത്. 4 പേര് ജീവിച്ചിരിക്കുന്നതും അഞ്ചാമത്തെ ആള് ജീവിച്ചിരിക്കുന്ന ആളല്ല. അത് ശ്രീ പ്രയാർ ഗോപാലകൃഷ്ണൻ സാറിന്റെ പടമാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയവുമായി ശ്രീ പ്രയാർ ഗോപാലകൃഷ്ണൻ സാറിന് എന്ത് ബന്ധമാണുള്ളത്? അദ്ദേഹം പഴയ MLA ആണ്, കോൺഗ്രസിന്റെ നേതാവായിരുന്നു, പഴയ ബോർഡിന്റെ പ്രസിഡന്റാണ്. ഇനിയിപ്പോ അദ്ദേഹത്തിന്റെ പേരിൽ നമ്മൾ ഉന്നയിക്കാൻ പറ്റുന്ന ഒരു ആരോപണം എന്താ? വാജി വാഹനവുമായി ബന്ധപ്പെട്ട്, അതല്ലെങ്കിൽ കൊടിമരം പുനഃസ്ഥാപിച്ചപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ഇപ്പോ ഈ നടക്കുന്ന ഇൻവെസ്റ്റിഗേഷനും ആയിട്ട് ഈ വാജി വാഹനവുമായിട്ട് എന്തെങ്കിലും ഒരു കുറ്റകൃത്യമുണ്ടോ? ശ്രീ ഗോപാലകൃഷ്ണൻ സാറോട് പറഞ്ഞുകൊണ്ട് ഞാനതിന്റെ വിശദാംശത്തിലേക്ക് കടക്കുന്നില്ല.
ഇല്ല.
അല്ല, ഞാൻ പറയുന്നത് പ്രയാർ ഗോപാലകൃഷ്ണനെ പോലെ ഇത്ര സത്യസന്ധനായ, ഞാനിപ്പോ അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരനായിരുന്നു എന്നുകൊണ്ടല്ല, അദ്ദേഹം തികഞ്ഞ ഒരു ഗാന്ധിയനും ഈ ശബരിമലയുടെ കാര്യത്തിലൊക്കെ ശ്രീ പ്രയാറിന്റെ ഒരു നിലപാടുകൾ എന്ന് പറഞ്ഞാൽ ചിലപ്പം ഞങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ കാലത്ത് ഞാൻ തികഞ്ഞ ഉത്തരവാദിത്തത്തോടു കൂടി പറയുന്നു, കോൺഗ്രസിന്റെ വക്താവ് എന്ന നിലയിൽ ശ്രീ പ്രയാർ ഗോപാലകൃഷ്ണന്റെ കാലത്ത് അദ്ദേഹമറിഞ്ഞ് ഒരു വെള്ളി രൂപ പോലും ശബരിമലയിൽ നിന്ന് പോകാനോ അല്ലെങ്കിൽ ഒരു ക്രമക്കേടുണ്ടാകാനോ അദ്ദേഹം അനുവദിച്ചിട്ടുണ്ടാവത്തില്ല. അപ്പോ നിങ്ങൾ ഇന്ന് തലക്കെട്ട് കൊടുത്തിരിക്കുന്ന അടിച്ചു മാറ്റിയ കൂട്ടത്തില് ശ്രീ പ്രയാറിന്റെ കൂടെ പേര് കൊടുത്തിരിക്കുന്നത് ഇനി കോൺഗ്രസ്സുകാരനും കൂടെ വന്നോട്ടെ എന്നുള്ള പോട്ടെ, നമ്മുടെ വിഷയം അതല്ല. നമ്മുടെ വിഷയം നമ്മുടെ മുന്നിൽ ഇന്നിപ്പോ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം എന്താ? 21 കേന്ദ്രങ്ങളിലായി 3 സംസ്ഥാനത്ത് ED അന്വേഷണം നടക്കുക. അപ്പൊ നമ്മളൊക്കെ തെറ്റിദ്ധരിക്കുന്ന ഒരു കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ED ഇപ്പോൾ ഇതെല്ലാം ഈ കുറ്റകൃത്യങ്ങൾ കണ്ടെത്തും എന്നുള്ളതാണ്. EDയുടെ വിഷയം എന്താ? EDക്ക് ഒരു IPS ഒഫൻസും അന്വേഷിക്കാൻ പറ്റത്തില്ല. ED money laundering മാത്രമുള്ള കാര്യം മാത്രമേ EDക്ക് അന്വേഷിക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ നമ്മുടെ മുമ്പിൽ ശ്രീ ഗോപാലകൃഷ്ണ IAS പറഞ്ഞതുപോലെ 90 ദിവസം കഴിഞ്ഞു ഒന്നാമത്തെ പ്രതിയെ അറസ്റ്റ് ചെയ്ത് ഇതുവരെയും റിക്കവറി നടപടികൾ നടന്നിട്ടില്ല. ഇപ്പോ BScയുടെ എന്താ പറഞ്ഞ എക്സ്പെരിമെന്റിന് ശേഷം അവർ പറഞ്ഞിരിക്കുന്നത് ഇവിടെ വന്നിരിക്കുന്ന പാളി തന്നെ ഡ്യൂപ്ലിക്കേറ്റാ, അപ്പൊ ഒറിജിനൽ പാളി എവിടെയോ പോയിട്ടുണ്ടല്ലോ.
അതെ,
90 ദിവസമായിട്ട് ഇത് കണ്ടെത്തിയിട്ടില്ല. ഇനി സ്വാഭാവിക ജാമ്യം കഴിഞ്ഞ് ഇയാൾ പുറത്തിറങ്ങും. അപ്പൊ ഇനി ഇതിന്റെ ഒരു റിക്കവറി നടപടികൾ നടക്കുമോ എന്നുള്ളതാണ്. അപ്പോ SIT അതിന്റെ ഒരു പരിധിയിൽ അവർക്ക് എത്താവുന്ന ഒരു റേഞ്ചിൽ അവിടെ എത്തിയിരിക്കുന്നു. ഇനിയിപ്പോ SITക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോ സ്വാഭാവികമായിട്ടും ഇവിടെ വേണ്ടത് എന്തെന്ന് പറഞ്ഞാൽ ഒരു കേന്ദ്ര ഏജൻസി. അതെങ്ങനെ നടക്കണം? ആ അന്വേഷണം സത്യസന്ധമായ രീതിയിലേക്ക് ശ്രീ ഗോപാലകൃഷ്ണ IPS പറഞ്ഞതുപോലെ തന്നെ വിപുലമായ അധികാര പരിധിയുള്ള ഒരു ഏജൻസിക്ക് മാത്രമേ, കാരണം സംസ്ഥാനത്ത് അന്വേഷിക്കുന്ന ഏജൻസി അവരുടെ ഒരു പരിധിയിൽ അവരെത്തിക്കഴിഞ്ഞു. ഇപ്പൊ 90 ദിവസം കഴിഞ്ഞു. ഇനിയിപ്പോ നാളെയോ നാളെ കഴിഞ്ഞോ അല്ലെങ്കിൽ അടുത്ത ദിവസം ആയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇവർക്ക് പഴയ CrPCയുടെ 167 പ്രകാരമുള്ള സ്വാഭാവിക ജാമ്യം, അതിനപ്പുറത്തേക്ക് അവരെ ഇപ്പൊ ഗോപാലകൃഷ്ണൻ സാറും അഡ്വക്കേറ്റാണ്, ഞങ്ങളെല്ലാം ഈ കോടതിയിൽ പലപ്പോഴും ക്ലെയിം ചെയ്യുന്നതാണ് സ്വാഭാവിക ജാമ്യം കൊടുക്കാൻ.
അല്ല, അത് അറിഞ്ഞുകൊണ്ടായിരിക്കുമല്ലോ അല്ലേ അഡ്വക്കേറ്റ് സേനാപതി വേണു? ഇവരൊക്കെ പുറത്തിറങ്ങട്ടെ, എന്ന് SITക്ക് ഒരു നിർദ്ദേശം കിട്ടിയിട്ടുണ്ടാവുമല്ലോ മുകളിൽ നിന്ന്.
യെസ്, അല്ല, ഞാൻ പറഞ്ഞത് എന്റെ ഒരു സ്വാഭാവികമായ ഒരു ചോദ്യം, അല്ല എന്റെ സ്വാഭാവികമായ ഒരു ചോദ്യം, 90 ദിവസമായിട്ടും ഈ പോയിരിക്കുന്ന പാളികൾ, അപ്പൊ ഇന്ന് തന്നെ ഹൈക്കോടതി വളരെ കൃത്യമായിട്ടാണല്ലോ പറഞ്ഞിരിക്കുന്നത്, പോയിരിക്കുന്ന പാളികൾ. ഇപ്പൊ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, 5 പേര് റഡാറിൽ ഉണ്ടാകണം, ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ എന്തുകൊണ്ട് SITക്ക് ഇതിനു മുമ്പ് തന്നെ എത്താൻ കഴിയുന്നില്ല എന്ന് ചോദിച്ചാൽ അവിടെയാണ് SITയുടെ കൈകൾ കെട്ടപ്പെട്ടിട്ടുണ്ടോ എന്നൊരു സംശയം. അത് ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും ഉയർത്തിയ ഒരു ചോദ്യം അതാണ്. ഹൈക്കോടതി തന്നെ നിരീക്ഷണത്തിൽ പറയുന്നു 5 പേരിലേക്ക് കൂടി അന്വേഷണം എത്തേണ്ടതായിരുന്നു, അത് ഇതുവരെയും എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ സംശയിക്കുന്നത്, ഇടയ്ക്ക് ഇപ്പൊ SIT സ്തുത്യർഹമായ രീതിയിൽ ആദ്യഘട്ടങ്ങളിലൊക്കെ 3 പ്രാവശ്യം കോടതി അവരെ വിമർശിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷെ നമ്മുടെ മുമ്പിൽ ഇത്രയും വലിയൊരു കുറ്റകൃത്യം
അല്ല സേനാപതി വേണു, ഒറ്റ കാര്യം, SIT കുറ്റമറ്റ രീതിയിൽ അന്വേഷിച്ചു എന്നൊക്കെ പറയുന്നു.
ആ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ട
പക്ഷേ നോക്കൂ, ആദ്യ അറസ്റ്റ് ചെയ്യുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. പോറ്റിയെ വേണ്ട രീതിയിൽ ചോദ്യം ചെയ്തില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? കാരണം പോറ്റിക്കാണ് ഇതൊക്കെ അറിയാവുന്നത്, എവിടെ പോയി ഈ സ്വർണ്ണപ്പാളി ആർക്ക് കൈമാറി. കൃത്യമായിട്ട് പോറ്റിയിൽ നിന്ന് അവർക്ക് ചോദ്യം ചെയ്ത് ഈ വസ്തുതകൾ പുറത്തു കൊണ്ടുവരാൻ സാധിച്ചില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
അല്ല, അത് തന്നെയാണ് ഈ അന്വേഷണത്തിന്റെ ഒരു പോരായ്മ.
ആ
ഇതിന്റെ സൂക്ഷ്മമായി നമ്മൾ പരിശോധിക്കുമ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് ഏറ്റവും അധികം വിവരങ്ങൾ കിട്ടേണ്ടതും നൽകേണ്ടതുമായ ആള് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്.
അതെ.
ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ദീർഘകാലം ജയിലിലിട്ടു എന്നുള്ളത് ശരിയാണ്. അദ്ദേഹത്തെ കസ്റ്റഡിയിൽ വാങ്ങി കൃത്യമായ രീതിയിൽ ശാസ്ത്രീയമായ തെളിവെടുപ്പുകൾ, ഇനി നുണപരിശോധന, അതിപ്പോ സുപ്രീം കോടതി നിരോധിച്ചിരിക്കുന്നതാണ് വ്യക്തിയുടെ
അല്ല, ഇനിയിപ്പോ രണ്ടാമത്തെ കേസിൽ അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കാൻ പോവാണ് ഈ പറഞ്ഞതുപോലെ 90 ദിവസം.
അല്ല, അത് സ്വാഭാവികമാണല്ലോ. 90 ദിവസം കഴിഞ്ഞാൽ നിലവിലെ നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥ പ്രകാരം പിന്നെ ഉള്ളത് UAPA പോലുള്ള കേസുകളിൽ മാത്രമാണ് പിന്നെ ജാമ്യം കിട്ടാത്തത്.
അതെ,
പക്ഷെ ഇനി ഞാൻ മനസ്സിലാക്കുന്നത് ഇറങ്ങാൻ സാധിക്കില്ല. കാരണം ഇപ്പോ ED വന്നിരിക്കുന്നത് കൊണ്ട് EDയുടെ അറസ്റ്റ് കൂടി ഈ കേസിനകത്തുണ്ടാകും എന്ന് സംശയിക്കുന്നു. അങ്ങനെയാണ് എങ്കിൽ ഉടനെ ജാമ്യം കിട്ടത്തില്ല. പക്ഷേ അവിടെയും നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഒരു ചോദ്യം, ഇത്രയും വലിയൊരു കുറ്റകൃത്യം നടന്നിട്ട് ആ കുറ്റകൃത്യത്തിൽ ഇൻവോൾവ് ആയിട്ടുള്ള MOs, material objects, അതെവിടെയാണെന്ന് ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതിനി എപ്പോൾ കണ്ടെത്തും എന്നുള്ള വലിയൊരു ചോദ്യം, വലിയൊരു ഉത്തരവും അത് അന്വേഷണ സംഘത്തിന്റെയും അതോടൊപ്പം പൊതുസമൂഹത്തിന്റെയും മുമ്പിൽ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഇനി അങ്ങോട്ടുള്ള തുടർന്ന് അന്വേഷണം അത് CBI തന്നെ വരട്ടെ. CBI വരുമ്പോൾ എല്ലാവരെയും ചോദ്യം ചെയ്യാൻ ഇതിന്റെ വിപുലമായ ശൃംഖല, നമ്മൾ ആദ്യം പറഞ്ഞ പങ്കജ് കപൂർ എന്നല്ല, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ സുഭാഷ് കപൂർ എന്നാണ്
യെസ് യെസ്, സോറി എനിക്ക്
സുഭാഷ് കപൂർ ആണ് ഈ പുരാവസ്തുക്കളുടെ ഈ അതിന്റെ വ്യാപാരവുമായിട്ട്
എനിക്ക് പറ്റിയതാണ്, നാക്ക് പിഴയാണ്, സോറി, ക്ഷമിക്കുക.
Yes, Subhash Kapoor, Subhash Kapoor, yes
ബന്ധപ്പെട്ട ആള് എന്ന് പറയുന്നത് Subhash Kapoor. അപ്പോ സുഭാഷ് കപൂറിലേക്കും ഇവിടെ മുമ്പ് സൂചിപ്പിച്ച ഡി മണി, എന്താ പറഞ്ഞ ഡയമണ്ട് മണിയാണെങ്കിലും ഇനി വേറെ ഏത് മണിയാണെങ്കിലും ആ മണിയെയൊക്കെ ചോദ്യം ചെയ്തു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഈ ഇത്രയും വലിയൊരു കൊള്ള ഇതിൻ്റെ അകത്ത് എത്ര കൃത്യമായ രീതിയിലാണ് സ്വർണ്ണപ്പാളികൾ ഇവിടുന്ന് കൊണ്ടുപോകുന്നു, അത് 39 ദിവസം ഒരാളുടെ കസ്റ്റഡിയിൽ സൂക്ഷിക്കുന്നു, അതേ രീതിയിലുള്ള പാളി അളവെടുത്ത് അതിവിടെ സ്ഥാപിക്കുന്നു, പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്ക് ഒരു സംശയം പോലും തോന്നാത്തക്ക രീതിയിൽ ഇതെല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നു. പക്ഷേ പണ്ട് നയനാർ പറഞ്ഞ പോലെ എല്ലാം മുകളിലിരുന്ന ഒരാൾ കാണുന്നുണ്ട് എന്നുള്ള വിവരം അത് ഇവർക്ക് ബോധ്യപ്പെട്ടില്ല.
yes,
അതെല്ലാം കണ്ടിരിക്കുന്നു. ഇനി അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞതുപോലെ ഇതെല്ലാം പുറത്തേക്ക് വരണം. കാരണം സത്യം ഒരു നാള് തെളിയാതിരിക്കത്തില്ല.
അതെ,
കാരണം ഞാൻ മുമ്പ് ഒരു ചർച്ചയിൽ പറഞ്ഞാണല്ലോ, കർണാടകത്തിൽ നിന്ന് രണ്ട് ചെറുപ്പക്കാർ 20 ദിവസം നഗ്നപാതരായി നടന്ന് അവർ ഇടുക്കി വഴി ആ പുല്ലുമേട് വഴി അയ്യപ്പനെ കാണാൻ പോകുന്നു. 20 ദിവസം എടുത്ത് ഒരു സൈഡിലേക്ക് നടക്കാനായി. അത് അയ്യപ്പനുള്ള വിശ്വാസമാണ്. ആ അയ്യപ്പൻ ഇതെല്ലാം തെളിയിക്കും.
യെസ്
അതുകൊണ്ട് ഈ 5 പേരും റഡാറിൽ, ആ റഡാറിൽ CPM പ്രതിനിധിയോട് ഞങ്ങൾ പറയുന്നു, ദേവസ്വം ബോർഡിലെ അംഗങ്ങളോ പ്രസിഡന്റോ മാത്രമല്ല, ദേവസ്വം മന്ത്രിക്ക് ഇതിൻ്റെ അകത്ത് കൃത്യമായ ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വത്തിലൂടെ SIT ഇതുവരെ ചെന്നിട്ടില്ല. പക്ഷെ വരുന്ന അന്വേഷണ ഏജൻസി അങ്ങോട്ട് കൂടി ചെല്ലുമെന്ന് ഞാൻ അദ്ദേഹത്തെ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
യെസ്, ഓക്കെ, ഇടവേള.
പ്രത്യാശയല്ലേ സാർ?